ഇന്ത്യൻ റെയിൽവേയുടെ മുഖച്ഛായ മാറ്റുന്ന വിപ്ലവകരമായ പദ്ധതിയുമായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് രംഗത്ത്. രാജ്യത്തെ ട്രെയിനുകൾ ഇനി മുതൽ ഓരോ മണിക്കൂർ ഇടവിട്ട് ശുചീകരിക്കുമെന്ന നിർണായക പ്രഖ്യാപനമാണ് മന്ത്രി നടത്തിയത്. ന്യൂഡൽഹിയിൽ വിളിച്ചു ചേർത്ത പ്രത്യേക വാർത്താ സമ്മേളനത്തിലായിരുന്നു യാത്രക്കാരുടെ ദീർഘകാലത്തെ പരാതികൾക്ക് പരിഹാരമാകുന്ന ഈ വിവരം അദ്ദേഹം പങ്കുവച്ചത്. യാത്രക്കാരുടെ സൗകര്യങ്ങൾക്കും വൃത്തിക്കും മുൻഗണന നൽകിക്കൊണ്ട് റെയിൽവേ സംവിധാനത്തെ ആധുനികവൽക്കരിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി വ്യക്തമാക്കി. നിലവിൽ ട്രെയിനുകളിൽ ശുചീകരണം നടക്കുന്നുണ്ടെങ്കിലും അത് കൃത്യമായ ഇടവേളകളിൽ അല്ലാത്തത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിന് ശാശ്വത പരിഹാരമാണ് പുതിയ പദ്ധതിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. അടുത്ത ആറ് മാസത്തിനുള്ളിൽ തന്നെ ഈ പദ്ധതി രാജ്യത്ത് നടപ്പിലാക്കി തുടങ്ങും. തുടക്കത്തിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എൺപത് ദീർഘദൂര ട്രെയിനുകളെയാണ് ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ട്രെയിനുകളിൽ ഓരോ മണിക്കൂർ കൂടുമ്പോഴും ശുചീകരണ തൊഴിലാളികൾ ഓരോ കോച്ചിലും എത്തുന്ന രീതിയിലായിരിക്കും സംവിധാനം. തിരഞ്ഞെടുത്ത ഈ ട്രെയിനുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കിയ ശേഷം ഇതിന്റെ ഫലപ്രാപ്തി വിലയിരുത്തി രാജ്യത്തെ മറ്റ് ദീർഘദൂര ട്രെയിനുകളിലേക്കും സർവീസുകൾ വ്യാപിപ്പിക്കാനാണ് റെയിൽവേ മന്ത്രാലയത്തിന്റെ തീരുമാനം. ജീവനക്കാരുടെ വിന്യാസവും നിരീക്ഷണവും ഉറപ്പാക്കാൻ പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷനുകളും റെയിൽവേ സജ്ജമാക്കുന്നുണ്ട്. പലപ്പോഴും റെയിൽവേയിൽ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെടുന്നത് ജനറൽ കോച്ചുകളാണെന്ന പരാതി വ്യാപകമാണ്. എന്നാൽ പുതിയ പദ്ധതിയിൽ ജനറൽ കോച്ചുകൾക്ക് പ്രത്യേക പരിഗണന നൽകുമെന്ന് മന്ത്രി ഉറപ്പ് നൽകി. തിരക്കേറിയ ജനറൽ കോച്ചുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ ഓരോ മണിക്കൂർ ഇടവിട്ട് നടക്കുന്നുണ്ടെന്ന് റെയിൽവേ ഉറപ്പാക്കും. സാധാരണക്കാരായ യാത്രക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഈ കോച്ചുകളിൽ മാലിന്യങ്ങൾ കുന്നുകൂടുന്നത് തടയാൻ പ്രത്യേക ശ്രദ്ധ നൽകും. സ്ലീപ്പർ എ സി കോച്ചുകൾക്ക് ലഭിക്കുന്ന അതേ പ്രാധാന്യം തന്നെ ജനറൽ കോച്ചുകളിലെ ശുചിത്വ കാര്യത്തിലും ഉണ്ടാകുമെന്നത് സാധാരണക്കാരായ യാത്രക്കാർക്ക് വലിയ ആശ്വാസമാണ്. ട്രെയിൻ യാത്രക്കിടയിൽ യാത്രക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് വൃത്തിഹീനമായ ടോയ്ലറ്റുകൾ മൂലമാണ്. ഇത് പരിഹരിക്കാൻ ക്ലീൻ ടോയ്ലറ്റ് മിഷന്റെ ഭാഗമായി ഓരോ മണിക്കൂറിലും ടോയ്ലറ്റുകൾ കഴുകി അണുവിമുക്തമാക്കും. മാലിന്യ ബിന്നുകൾ നിറയുന്നതിന് മുൻപ് തന്നെ അവ കാലിയാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കും. ടോയ്ലറ്റുകളിലെ ദുർഗന്ധം അകറ്റാൻ ആധുനിക എയർ പ്യൂരിഫയറുകൾ സുഗന്ധദ്രവ്യങ്ങളും ഉപയോഗിക്കാനും പദ്ധതിയുണ്ട്. ട്രെയിനിലെ ഓരോ ക്യാബിനുകളും ഓരോ മണിക്കൂറിലും വൃത്തിയാക്കുന്നതിലൂടെ യാത്രക്കാർക്ക് കൂടുതൽ സുഖകരമായ അനുഭവം നൽകാൻ സാധിക്കുമെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. പ്രഖ്യാപനങ്ങൾ വെറും കടലാസിൽ ഒതുങ്ങാതിരിക്കാൻ കർശനമായ നിരീക്ഷണ സംവിധാനമാണ് ഏർപ്പെടുത്തുന്നത്. ഓരോ മണിക്കൂറിലും ശുചീകരണം നടത്തി കഴിഞ്ഞാൽ അത് ഡിജിറ്റലായി രേഖപ്പെടുത്തണം. ഓരോ കോച്ചിലും ഇതിനായി ക്യു ആർ കോഡുകൾ ഘടിപ്പിക്കാനും ആലോചനയുണ്ട്. യാത്രക്കാർക്ക് നേരിട്ട് ശുചിത്വത്തെക്കുറിച്ച് പരാതി നൽകാനും ഫീഡ്ബാക്ക് രേഖപ്പെടുത്താനും ഇതിലൂടെ സാധിക്കും. ശുചീകരണത്തിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കും കരാർ കമ്പനികൾക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി മുന്നറിയിപ്പ് നൽകി. ഇതിനായി സോണൽ തലത്തിൽ പ്രത്യേക നിരീക്ഷണ സംഘത്തെ നിയോഗിക്കും. ട്രെയിനുകൾ വേഗത്തിൽ ശുചീകരിക്കുന്നതിനായി ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയിലുള്ള ഉപകരണങ്ങളാണ് ഉപയോഗിക്കുക. തറ തുടയ്ക്കാനും ജനലുകൾ വൃത്തിയാക്കാനും ഹൈ പ്രഷർ വാട്ടർ ജെറ്റുകളും ആധുനിക ഡിറ്റർജന്റുകളും നൽകും. ഇത് കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ ഫലപ്രദമായി കോച്ചുകൾ വൃത്തിയാക്കാൻ സഹായിക്കും. നിലവിൽ റെയിൽവേ സ്റ്റേഷനുകളിൽ മാത്രം ലഭ്യമായിരുന്ന ക്ലീനിംഗ് സംവിധാനം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളിലും സജീവമാവുകയാണ്. വന്ദേ ഭാരത് പോലുള്ള പ്രീമിയം ട്രെയിനുകളിൽ നിലവിലുള്ള വൃത്തി എല്ലാ ട്രെയിനുകളിലും കൊണ്ടുവരികയാണ് ലക്ഷ്യം. ഈ വിപുലമായ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ റെയിൽവേ മേഖലയിൽ പതിനായിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. എൺപത് ട്രെയിനുകളിൽ മാത്രം ശുചീകരണത്തിനായി നൂറുകണക്കിന് പുതിയ ജീവനക്കാരെ ആവശ്യമായി വരും. ഇത് കരാർ അടിസ്ഥാനത്തിലും അല്ലാതെയും യുവാക്കൾക്ക് വലിയ തൊഴിൽ സാധ്യതയാണ് നൽകുന്നത്. റെയിൽവേയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിലൂടെ യാത്രക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും അത് റെയിൽവേയുടെ വരുമാനത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്നുമാണ് മന്ത്രാലയത്തിന്റെ കണക്കുകൂട്ടൽ. വൃത്തിയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്നതിലൂടെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഇന്ത്യൻ റെയിൽവേയെ ഉയർത്താനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. റെയിൽവേ എത്രയൊക്കെ സംവിധാനങ്ങൾ ഒരുക്കിയാലും യാത്രക്കാരുടെ സഹകരണം അനിവാര്യമാണെന്ന് വാർത്താ സമ്മേളനത്തിൽ മന്ത്രി പ്രത്യേകം ഓർമ്മിപ്പിച്ചു. റെയിൽവേ സ്വത്ത് സ്വന്തം സ്വത്ത് പോലെ സംരക്ഷിക്കണം. മാലിന്യങ്ങൾ നിശ്ചിത സ്ഥലങ്ങളിൽ മാത്രം നിക്ഷേപിക്കാനും ശുചിത്വം പാലിക്കാനും ഓരോ പൗരനും തയ്യാറാകണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇന്ത്യൻ റെയിൽവേയുടെ ഈ സുപ്രധാന ചുവടുവെപ്പ് ലക്ഷക്കണക്കിന് യാത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശുചിത്വ ഭാരതം എന്ന സ്വപ്നത്തിലേക്കുള്ള റെയിൽവേയുടെ പ്രധാന പങ്കാളിത്തമായി ഇതിനെ കാണാം.